ഇന്ന് നമ്മുടെ സിക്സ് സീരീസിലെ ഇൻട്രാ ഒക്കുലാർ ലെൻസ് പ്രൊസീജിയറിൻ്റെ കുറച്ച് ഗൈഡ് ലൈനുകളാണ് നമ്മൾ നോക്കുന്നത്. ഇൻട്രാ ഒക്കുലാർ ലെൻസ് പ്രൊസീജിയറിൻ്റെ കോഡ് കാറ്റഗറികൾ വരുന്നത് 66982 മുതൽ 66986 വരെയാണ്. നമുക്ക് ആദ്യം ഇതിൽ എന്താണ് IOL അല്ലെങ്കിൽ എന്താണ് ഇൻട്രാ ഒക്കുലാർ ലെൻസ് എന്ന് നോക്കാം. സോ ഇൻട്രാ ഒക്കുലാർ ലെൻസ് എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ലെൻസാണ്. ആർട്ടിഫിഷ്യൽ ലെൻസാണ്. അതായത് നമ്മുടെ കാറ്ററാക്ട് അല്ലെങ്കിൽ തിമിരം പോലെയുള്ള കണ്ടീഷൻസ് കണ്ണിനെ ബാധിക്കുന്ന സമയത്ത് ആ ഒരു ലെൻസ്, എന്താ പറയുക, നമ്മൾ പാട അടിഞ്ഞുകൂടുന്ന കണക്കിരിക്കും, നമുക്ക് ക്ലിയർ ആവില്ല, മേഘാവൃതം എന്ന് പറയും. അപ്പോൾ ഇതുപോലൊരു കണ്ടീഷൻ വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന ലെൻസ് മാറ്റി വെക്കണം. അപ്പോൾ ഈ കാറ്ററാക്ട് പോലെയുള്ള കണ്ടീഷൻസ് ബാധിച്ച നാച്ചുറൽ ലെൻസിനെ മാറ്റി അതിന് പകരമായി ആർട്ടിഫിഷ്യലി വെച്ച് കൊടുക്കുന്ന ലെൻസാണ് നമ്മൾ ഇൻട്രാ ഒക്കുലാർ ലെൻസ് അല്ലെങ്കിൽ IOL എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഇമേജിൽ കാണാം, കാറ്ററാക്ട് ബാധിച്ചു എന്ന് പറയുന്ന ഐ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പിക്ചറിലെ ലെഫ്റ്റ് I കുറച്ച് ആ ലെൻസ് കുറച്ച് ക്ലൗഡി ആയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കാഴ്ചയിൽ അതിനകത്ത് നമുക്ക് ക്ലിയർലി നമ്മുടെ ഈ പറയുന്ന ഈ ഒരു പിക്ചറിലെ റൈറ്റ് ഐയുടെ അത്രയും ക്ലിയർനെസ് എന്തുണ്ടാവില്ല, ലെഫ്റ്റ് ഐക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ സമയത്തും നമ്മളതിൻ്റെ ആ ഒരു മേഘാവൃതമായ ലെൻസ് മാറ്റുകയും അതിന് പകരം ആർട്ടിഫിഷ്യലി ലെൻസ് വെച്ച് കൊടുക്കുകയും അതുമൂലം നമ്മുടെ കാഴ്ച വീണ്ടും നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് കാറ്ററാക്ട് സർജറിക്ക് മെയിൻലി രണ്ട് സെക്ഷനായിട്ടാണ് കോഡുകളുള്ളത്. ഇൻട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് റിമൂവൽ അല്ലെങ്കിൽ ഇൻട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് എക്സ്ട്രാക്ഷൻ എന്നും എക്സ്ട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് റിമൂവൽ അല്ലെങ്കിൽ എക്സ്ട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് എക്സ്ട്രാക്ഷൻസ് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കോഡുകളുള്ളത്. അപ്പോൾ ഇത് കോഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇൻട്രാ ക്യാപ്സുലാറിൻ്റെ കോഡുകൾ ഏതാണ്, എക്സ്ട്രാ ക്യാപ്സുലാറിൻ്റെ കോഡുകൾ ഏതാണെന്ന് നോക്കണം. അതുപോലെ തന്നെ ഇൻട്രാ ക്യാപ്സുലാർ അല്ലെങ്കിൽ എക്സ്ട്രാ ക്യാപ്സുലാറിന് പകരം ഷോർട്ടിലി എങ്ങനെ ക്വസ്റ്റ്യനിൽ വരാമെന്ന് നോക്കാം. ഇൻട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് എക്സ്ട്രാക്ഷന് shortly ICCE, intra capsular cataract extraction എന്നും എക്സ്ട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് എക്സ്ട്രാക്ഷന് ECCE, അതായത് എക്സ്ട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് റിമൂവൽ, അങ്ങനെയും നമുക്ക് ഷോർട്ടിലി ക്വസ്റ്റ്യനിൽ വരാം. ഇനി നമുക്ക് intra capsular cataract extraction use ചെയ്യുന്ന കോഡുകൾ നോക്കാം. 66983 എന്ന് പറയുന്ന കോഡാണ് നമ്മൾ ഇൻട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് എക്സ്ട്രാക്ഷനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി എക്സ്ട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് എക്സ്ട്രാക്ഷന് നമുക്ക് രണ്ട് കോഡുകളാണുള്ളത്. അതായത് 66982 and 66984. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ക്യാപ്സുലാറിന് രണ്ട് കോഡുണ്ട്, ഇൻട്രായ്ക്ക് ഒരു കോഡേ ഉള്ളൂ. അപ്പോൾ ഇൻട്രാ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി 66983 നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എക്സ്ട്രാ ക്യാപ്സുലാറിന് നമുക്ക് രണ്ട് കോഡുകൾ ഉള്ളത് കൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് എല്ലാവർക്കും കൺഫ്യൂഷൻ വരും. 982 ആണോ നമ്മൾ കൊടുക്കേണ്ടത്, 984 ആണോ? അപ്പോൾ ഇതിൽ ഒരു കോഡ് കോംപ്ലക്സിൻ്റെയും ഒരു കോഡ് സിമ്പിളിൻ്റെയാണ്.
നിങ്ങൾക്ക് CPT, ICD ഒക്കെ പഠിക്കുന്നവർക്കറിയാം, ഈ സിമ്പിൾ കോംപ്ലക്സ് എന്ന് പറയുന്ന എല്ലാ കോഡുകളും നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ ഡയറക്റ്റ്ലി ഇത് കോംപ്ലക്സ് ആണ്, ഇത് സിമ്പിൾ ആണെന്ന് തരത്തില്ല. നമ്മൾ തന്നെ ഇൻഡയറക്റ്റ്ലി അതിൻ്റെ കീവേഡുകൾ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് ക്വസ്റ്റ്യനിൽ തരുന്ന കീവേഡുകൾ നമ്മുടെ കോഡിൻ്റെ ബ്രാക്കറ്റിലോ അല്ലെങ്കിൽ പാരന്തസിസിലോ ഒക്കെ പറയുന്നത് നോക്കിയെടുത്തിട്ട് ഇത് കോംപ്ലക്സ് ആണ്, ഇത് സിമ്പിളാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടി വരും. നമുക്ക് ആദ്യം ഇൻട്രാ ക്യാപ്സുലാർ കാറ്ററാക്റ്റിൻ്റെ കോഡൊന്ന് നോക്കാം. 66983 ആണ് ഇൻട്രാ ക്യാപ്സുലാറിൻ്റെ കോഡ് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞല്ലേ. സോ ഈ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 66983 ഫസ്റ്റ് ലൈനിൽ ഇത് ഇൻട്രാ ക്യാപ്സുലാർ എക്സ്ട്രാക്ഷൻ്റെ കോഡാണെന്നും രണ്ടാമത്തെ ലൈനിലായിട്ട് എക്സ്ട്രാക്ഷന് ശേഷം ഇൻട്രാ ഓക്കുലാർ ലെൻസ് വെച്ച് കൊടുക്കുന്നു എന്നുള്ളതും ക്ലിയർലി മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു ഇൻട്രാ ക്യാപ്സുലാറിന് നമുക്കൊരു കോഡേ ഉള്ളൂ, that is 66983 ആണ്. നമുക്ക് കൺഫ്യൂഷൻ വരുന്ന എപ്പോഴും എക്സ്ട്രായിലായിരിക്കും എന്നും പറഞ്ഞു അല്ലേ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ക്യാപ്സുലാറിൻ്റെ രണ്ട് കോഡുകളൂടെ നോക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു 66982 ആൻഡ് 66984 ആണ് കോഡുകൾ എന്നുള്ളതല്ലേ. അപ്പോൾ ഇതിലൊന്ന് സിമ്പിളാണ്, ഒന്ന് കോംപ്ലക്സ് ആണെന്നും പറഞ്ഞു അല്ലേ. 66982 എന്ന് പറയുന്ന ഫസ്റ്റിൽ കൊടുത്തേക്കുന്ന കോഡിൻ്റെ നാലാമത്തെ ലൈനിലായിട്ട് കോംപ്ലക്സ് എന്ന് പറയുന്നുണ്ട്. സോ എക്സ്ട്രാ ക്യാപ്സുലാറിൻ്റെ കോംപ്ലക്സിൻ്റെ കോഡ് എന്ന് പറയുമ്പോൾ 66982 ആണ്. അങ്ങനെയെങ്കിൽ അതിൻ്റെ സിമ്പിൾ കോഡ് ഏതായിരിക്കാം? 66984 ആയിരിക്കാം. കാരണം ആകെ രണ്ട് കോഡുകളേ നമുക്കുള്ളൂ. ഒരാൾ സിമ്പിൾ ആണെങ്കിൽ മറ്റേ ആൾ ആരാ? കോംപ്ലക്സ് ആണല്ലേ. അപ്പോൾ കോംപ്ലക്സ് എന്ന കോഡിൽ തന്നെ വ്യക്തമായി ഇപ്പോൾ നിങ്ങൾ കണ്ടു 66982-ൻ്റെ നാലാമത്തെ ലൈനിൽ വ്യക്തമായിട്ട് ക്ലിയർലി അവർ ഡയറക്റ്റ്ലി തന്നെ തരുന്നുണ്ട് അത് കോംപ്ലക്സ് ആണെന്ന്. പക്ഷേ അപ്പോഴും ക്വസ്റ്റ്യനിൽ അത് കോംപ്ലക്സ് ആണ് എന്ന് തരണം എന്നില്ല. അപ്പോൾ നമുക്ക് വീണ്ടും കൺഫ്യൂഷനാണ്. അപ്പോൾ കോംപ്ലക്സ് എങ്ങനെയാണ് അല്ലെങ്കിൽ ഇത് സിമ്പിളാണോ എന്ന് നമ്മളെങ്ങനെ തിരിച്ചറിയുന്നത്? അപ്പോൾ ഇതിന് നമുക്ക് ആകെയുള്ള കോഡുകളുടെ കീവേഡ് നോക്കി എടുക്കാനുള്ള ആകെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാ കോഡുകളിലെയും നമ്മുടെ വേർഡ്സൊക്കെ കുറേയൊക്കെ ഒരുപോലെ ആയിരിക്കും. ഒരു കാര്യം നിങ്ങളെപ്പോഴും ഓർത്തോളുക, അത് ഇൻട്രാ ക്യാപ്സുലർ ആയിക്കോട്ടെ എക്സ്ട്രാ ക്യാപ്സുലറിൻ്റെ ഏത് കോഡുകളും ആയിക്കോട്ടെ, IOL അല്ലെങ്കിൽ ഇൻട്രാ ഓക്കുലാർ ലെൻസ് എന്ന് പറയുന്നത് നിങ്ങളൊരു കീവേഡാക്കി നോക്കാൻ ശ്രമിക്കേണ്ട. കാരണം ഇൻട്രാ ഓക്കുലാർ ലെൻസ് അല്ലെങ്കിൽ IOL എന്ന് പറയുന്നത് ഈ മൂന്ന് കോഡിലും വരും. കാരണം ഈ ക്ലൗഡി ആയിട്ടുള്ള ലെൻസ് റിമൂവ് ചെയ്ത് IOL വെക്കുകയാണ്. അതിപ്പോൾ ഇൻട്രായിലായാലും എക്സ്ട്രായിലായാലും നമ്മൾ വെക്കുന്നുണ്ട്. ഇനി എന്താണ് ഇൻട്രാ ക്യാപ്സുലാർ എക്സ്ട്രാ ക്യാപ്സുലാർ തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്ന് ചോദിച്ചാൽ, ഇൻട്രാ ക്യാപ്സുലാർ ചെയ്യുന്ന സമയത്ത് ക്ലൗഡി ലെൻസും അതോടൊപ്പം അതിന് ചുറ്റുമുള്ള ക്ലിയർ മെംബ്രെയിൻ അതായത് ക്യാപ്സൂളും കൂടെ റിമൂവ് ചെയ്യുന്നുണ്ടാവും. എന്നാൽ എക്സ്ട്രാ ക്യാപ്സുലാറിനകത്ത് നമ്മൾ ക്ലൗഡി ലെൻസ് മാത്രം അല്ലെങ്കിൽ ആ ക്ലിയർ മെംബ്രെയിൻ ആയിട്ടുള്ള ക്യാപ്സൂൾ റിമൂവ് ചെയ്യില്ല. അതാണിത് തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഇത് രണ്ടും ചെയ്യുമ്പോൾ നമ്മൾ IOL വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രാ ഒക്കുലാർ ലെൻസ് അല്ലെങ്കിൽ IOL എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇൻട്രാ ക്യാപ്സുലാറിനായിട്ടായാലും എക്സ്ട്രാ ക്യാപ്സുലാറിനായിട്ടായാലും കീവേഡ് ഉണ്ടാവും. അപ്പോൾ അതൊരു കീവേഡ് എക്സ്ട്രാ എന്ന് നമുക്ക് നോക്കാനും പറ്റില്ല. നമുക്ക് കോംപ്ലക്സ് ആണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള കീവേഡുകൾ 66982 എന്ന് പറയുന്ന കോഡിൻ്റെ ദാ ഈ ഒരു ലൈനിലായിട്ട്, ഒരു സിക്സ്ത് ലൈനിലായിട്ട് എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ട് ബ്രാക്കറ്റിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ഒരു സർജറിയുടെ ടൈമിൽ ഐറിസ് എക്സ്പാൻഷൻ ഡിവൈസ് യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ suture support for intra ocular lens എന്നൊരു കീവേഡ് ക്വസ്റ്റ്യനിൽ കാണുകയോ അതല്ലെങ്കിൽ പ്രൈമറി പോസ്റ്റീരിയർ ക്യാപ്സുലോറസിസ് എന്ന് പറയുന്നൊരു കീവേഡുകളോ അഡീഷണലി കാണുന്നുണ്ടെങ്കിൽ അതിനെ കോംപ്ലക്സ് ആയിട്ട് കൺസിഡർ ചെയ്യാം. അപ്പം നമ്മൾ എന്ത് കീവേഡുകളാണ് അഡീഷണലി ഉണ്ടോ എന്ന് എക്സ്ട്രാ ക്യാപ്സുലാറിന് നോക്കേണ്ടത്? നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ ഈ പറയുന്ന ഐറിസ് എക്സ്പാൻഷൻ ഡിവൈസ് മുതൽ ആ ബ്രാക്കറ്റിലുള്ള പ്രൈമറി പോസ്റ്റീരിയർ ക്യാപ്സുലോറസിസ് വരെയുള്ള കീവേഡുകൾ ക്വസ്റ്റ്യനിൽ ഉണ്ടോ ഇല്ലേ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ you can consider it as a complex one. Complex ആണെങ്കിൽ ഏതാ കൊടുക്കുക? 66982 അല്ലേ? ഈ പറയുന്ന കീവേഡുകളൊന്നും ഇല്ലെങ്കിലോ you can consider it as a simple one. അപ്പോൾ നമ്മൾ ഏത് കൊടുക്കും? 66984 കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എക്സ്ട്രാ ക്യാപ്സുലാറിൻ്റെ കോംപ്ലക്സ് സിമ്പിൾ എന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാൻ പെട്ടെന്ന് വരുന്നത്. അതായത് ഈ കീവേഡുകളാണ് നമ്മൾ കോംപ്ലക്സിന് അഡീഷണലി നമുക്ക് വരിക. അതിലേറ്റവും മോസ്റ്റ് കോമൺലി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം മാക്സിമം ക്വസ്റ്റ്യനുകളിലും ഐറിസ് എക്സ്പാൻഷൻ ഡിവൈസ് യൂസ് ചെയ്തു എന്നാണ് ഒന്ന് കണ്ടിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്കറിയാം എങ്ങനെ എക്സ്ട്രാ ക്യാപ്സുലാറിൻ്റെ കോഡുകളിൽ നിന്നും തരം തിരിച്ചെടുക്കാം എന്നല്ലേ. നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും റൂൾ വെച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസിലി അത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കാം. ഇതാ an extra capsular cataract removal. അപ്പോൾ ക്വസ്റ്റ്യനിൽ വ്യക്തമായിട്ട് അത് എക്സ്ട്രാ ക്യാപ്സുലാർ കാറ്ററാക്ട് റിമൂവൽ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാല് ഓപ്ഷനുകളിൽ എക്സ്ട്രാ ക്യാപ്സുലാറിൻ്റെതല്ലാത്ത കോഡുകളുണ്ടെങ്കിൽ നമുക്കത് എലിമിനേറ്റ് ചെയ്ത് കളയാം അല്ലേ. നമ്മൾ ഓൾറെഡി പഠിച്ചതനുസരിച്ച് 66983 എന്ന് പറയുന്നത് ഇൻട്രാ ക്യാപ്സുലാറിൻ്റെ കോഡാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇൻട്രാ ക്യാപ്സുലാറിൻ്റെ കോഡാണെങ്കിൽ എന്തായാലും 66983 അല്ലെങ്കിൽ ഡി ഓപ്ഷൻ വരില്ല എന്ന് നമുക്ക് ഉറപ്പായല്ലോ. നമുക്ക് ഡി എലിമിനേറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇനി എ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ 66985 ആണ്. സോ 66985-ൽ സെക്കൻഡറി ആയിട്ട് ഒക്കുലാർ ലെൻസ് വെക്കാൻ വരികയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റാണ്, അത് എക്സ്ട്രാ ക്യാപ്സുലാർ ആണെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കളയാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞു മാക്സിമം നമ്മൾ കോഡുകൾ ഇത്രയും അറിഞ്ഞിരുന്നാൽ, അതായത് ഇൻട്രാ ക്യാപ്സുലാറിന് 66983-ഉം എക്സ്ട്രാ ക്യാപ്സുലാർ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ 66982 ഓർ 984 വരുള്ളൂ എന്ന് പഠിച്ചിരുന്നാൽ അത്യാവശ്യം നമുക്ക് എലിമിനേഷൻ ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ അറിയാമെങ്കിൽ നമ്മൾ എയും ഡിയും നമ്മൾ എലിമിനേറ്റ് ചെയ്തു. നമുക്ക് ഉറപ്പായി ബി ഓർ സി ആണ് ഇനി ആൻസർ എന്നുള്ളത് അല്ലേ, ബി ഓർ സി. അപ്പോൾ അതിലും നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് 982 എന്ന് പറയുന്നത് കോംപ്ലക്സിൻ്റെ കോഡും 984 എന്ന് പറയുന്നത് സിമ്പിളിൻ്റെ കോഡുമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഒരു വട്ടം വായിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോംപ്ലക്സ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡയറക്റ്റ്ലി സിമ്പിളിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കോഡുകൾ കൊടുക്കാം. ഇല്ല എന്ന് വിചാരിക്കുക. നമ്മൾ പറഞ്ഞു ഇല്ലെങ്കിൽ നമ്മൾ എന്ത് നോക്കണം? 6982 എന്ന് പറയുന്ന കോഡിൻ്റെ സിക്സ്ത് ലൈനിലെ ആ പറയുന്ന നമ്മൾ കുറച്ച് കീവേഡുകൾ പറഞ്ഞു അല്ലേ, ഐറിസ് എക്സ്പാൻഷൻ ഡിവൈസ് മുതൽ അതിലേതെങ്കിലും കീവേഡുകൾ ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അതാരാ? കോംപ്ലക്സ് അല്ലേ? ഇനി ആ കീവേഡുകൾ ഇല്ലെങ്കിൽ നമ്മൾ സിമ്പിളിൻ്റെ കോഡായ 66984 എടുക്കാം. അപ്പോൾ നമ്മളിനി ക്വസ്റ്റ്യനിൽ ഈ പറയുന്ന കീവേഡുകൾ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ തേർഡ് ലൈൻ നോക്കിയേ, അതിൽ ഐറിസ് എക്സ്പാൻഷൻ ഡിവൈസ് യൂസ് ചെയ്തതായി പറയുന്നില്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞ അനുസരിച്ച് ഐറിസ് എക്സ്പാൻഷൻ ഡിവൈസ് യൂസ് ചെയ്താൽ അത് കോംപ്ലക്സ് ആയിട്ട് കൺസിഡർ ചെയ്യണം എന്നല്ലേ? അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ആൻസർ കോംപ്ലക്സിൻ്റെ 66982 ആവണ്ടേ? ആൻസർ അത് തന്നെയാണ്. 66982 എന്ന് പറയുന്ന കോംപ്ലക്സിൻ്റെ ആൻസർ വേണം നമ്മളിതിനെ എടുക്കാനായിട്ട്. നമുക്ക് ഏകദേശം ഇപ്പോൾ ഐഡിയ ഉണ്ടാവും അല്ലേ, എങ്ങനെയാണ് എക്സ്ട്രാ ക്യാപ്സുലാർ വന്നാൽ അത് കോംപ്ലക്സ് ആണോ സിമ്പിൾ ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ പെട്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ കോഡിലേക്ക് എത്താമെന്ന് പറഞ്ഞാൽ ഈ ഒരു കീവേഡുകൾ നോക്കി നിങ്ങൾക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗൈഡ് ലൈൻസ് അതുപോലെ തന്നെ എലിമിനേഷനൊക്കെ യൂസ് ചെയ്ത് നമ്മളെങ്ങനെ പെട്ടെന്ന് കോഡുകൾ എടുക്കാം എന്ന രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. Thank you.